ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു 16 സെൻറ്റ് ഹൗസ് പ്ലോട്ടായിട്ടാണ്. നല്ല സ്ക്വയർ കിടക്കുന്ന ഒരു 16 സെൻറ്റ് ഹൗസ് പ്ലോട്ട്. ഇത് വരുന്നത് ഇപ്പോൾ ഈ കാണുന്ന ലൊക്കേഷൻ, ഈ കാണുന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ ഒറ്റപ്പാലം എത്തുന്നതിന് മുമ്പായിട്ട് മായന്നൂർ പാലത്തിലേക്ക് തിരിയുന്ന ഏരിയയാണ്. ഈ ഒരു റോഡ് നേരെ നമുക്ക് ചേലക്കര, പഴയന്നൂർ, അതുപോലെ കുത്താമ്പുള്ളി ആ റൂട്ടിലേക്ക് പോകുന്നതാണ്. നേരെ നമുക്ക് തൃശ്ശൂരിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും ഈ ഒരു റോഡ്. ഇത് ഭാവിയിൽ കുത്താമ്പുള്ളി ഒറ്റപ്പാലം ഹൈവേ ആകാൻ പോകുന്ന റോഡാണ്. ഇത് നേരെ നമുക്ക് മായന്നൂർ പാലത്തിലേക്ക് കയറുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും മായന്നൂർ പാലം. സോ മായന്നൂർ പാലത്ത് നിന്നിട്ട് ഏകദേശം ഒരു 200-250 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മൾ ഈ പറയുന്ന പ്രോപ്പർട്ടിയിലേക്ക്. മായന്നൂർ പാലത്തിൻ്റെ ആ ലാസ്റ്റ് എൻഡ് നിന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ 2 കിലോമീറ്ററാണ്. ഇതാ ഈ ഒരു ഏരിയ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ സംതിങ് തന്നെ ഉള്ളൂ നമ്മൾ പറയുന്ന ലൊക്കേഷനിലേക്ക്. നമുക്ക് ഈ ഏരിയ അറിയാൻ പറ്റും. വൈകുന്നേരമൊക്കെ നമുക്ക് അവിടെയാണ് വീട്, നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ വന്ന് പുഴേൻ്റെ ഓരത്തൊക്കെ നമുക്ക് ഇരിക്കാനും അതുപോലെ നല്ലൊരു വൈബ് ലൊക്കേഷനാണ്. മായന്നൂർ പാലത്തിൻ്റെ ചുറ്റുവട്ടവും കാണാൻ പറ്റും. നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ നമ്മൾ ആ പാലത്തിനോട് ഒരു 200 മീറ്ററോളം വാക്കിംഗ് ചെയ്ത് വരാനും ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. നല്ലൊരു കണ്ടോ. സോ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നിന്ന് വെറും 200 മീറ്റർ മാറി, ഇങ്ങനെ ഒരു ഏരിയ നിന്ന് വെറും 200 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഓസം ലൊക്കേഷനാണ്. ഇവിടെ ഞാൻ പുതിയ പുതിയ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. സോ ഇതാണ് ഈ ഒരു റോഡിൽ നിന്ന്, ഈ ഒരു പ്ലേസിൽ നിന്ന്, ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് ചെറിയൊരു ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ ഡിസ്റ്റൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു 100 മീറ്റർ ദൂരത്തിലാണ്. ഇതാണ് ആ റോഡ്. നമ്മൾ മായന്നൂർ പാലത്തിൽ നിന്ന് വന്ന റോഡാണത്. ഇവിടെ നിന്ന് ഏകദേശം എന്താ ഈ ഒരു എൻട്രിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 100 മീറ്റർ ഡിസ്റ്റൻസ്, 100 മീറ്റർ പോലും ഇല്ല, 90 മീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ ഒരു റോഡ് നല്ല വീതിയുള്ള റോഡാണ്. ഇപ്പോൾ ചുറ്റുവട്ടം ഒന്ന് ചെടികളൊക്കെ വന്നതിൻ്റെ പേരിലാണ് ഈ ഒരു അവസ്ഥ. അവിടെ നമുക്ക് റോഡ് വണ്ടികൾ പോകുന്നത് കാണാൻ പറ്റും. ഇവിടെ നേരെ ഒരു അമ്പലമുണ്ട്. ഇതാണ് പ്രോപ്പർട്ടി. 16 സെൻറ്റ് നല്ല സ്ക്വയർ പ്ലോട്ട് കണ്ണായ ഭാഗത്ത് കിടക്കുന്നുണ്ട്. റോഡിനോട് ചേർന്ന് നല്ല മൂന്നാമത്തെ പ്ലോട്ടാണിത്. മെയിൻ റോഡിൽ നിന്ന് മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണിത് കിടക്കുന്നത്. ഈ ഒരു പ്ലോട്ടിന് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്.
അപ്പോൾ നല്ല സ്ക്വയർ ടൈപ്പിൽ ഒരു വീട് വെക്കാനായിട്ടുള്ള നല്ല അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഈ ഒരു ഏരിയ നോക്കുമ്പോൾ ചുറ്റുവട്ടത്തുള്ള വീടുകളിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടെ എല്ലാം കിണറിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെള്ളമുണ്ട്. സോ വെള്ളത്തിനൊരു പ്രശ്നമില്ല. അതുപോലെ തന്നെ നല്ല ശുദ്ധവായു, എന്നാൽ ടൗണിൽ നിന്ന് വളരെ അടുത്ത്. കാരണം ഇവിടുന്ന് ഒറ്റപ്പാലം സെൻറ്ററിലേക്ക് ഒരു 2.5 കിലോമീറ്റർ ദൂരം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് പറഞ്ഞത് അത് മായന്നൂർ പാലത്തിൻ്റെ ആ ലൊക്കേഷൻ, കൊളപ്പുള്ളി ഹൈവേയുടെ ലൊക്കേഷൻ, അവിടെ നിന്നൊക്കെ ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്ക്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നോക്കുമ്പോൾ വെറും 90 മീറ്റർ, വെച്ചാൽ 100 മീറ്ററിൻ്റെ ഉള്ളിൽ ദൂരം മാത്രമേ ഉള്ളൂ. ഫ്രണ്ടേജ് നല്ല ടാറിട്ട റോഡുമുണ്ട്. അമ്പലം ഇതൊക്കെ പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് തൊട്ടടുത്ത് തന്നെ അമ്പലമുണ്ട്. സോ നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ കാം ആൻഡ് പീസായിട്ട് എന്നാൽ സിറ്റിയിലാണെന്നുള്ള ഒരു വൈബോടുകൂടി ഇരിക്കാനും പറ്റുന്ന ഒരു ഏരിയ. അതുപോലെ തന്നെ മായന്നൂർ പാലത്തിൻ്റെ ഈവനിങ് ഒക്കെ നമുക്കൊരു വാക്കിങ്ങിന് പോകാനും മായന്നൂർ പാലത്തിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാൻ അതിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ഏരിയയിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിന് ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും 2.5 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ പെർ സെൻറ്റ്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. വളരെ നിയറസ്റ്റ്. ഇപ്പോൾ കാണുന്നതാണ് അമ്പലം. തൊട്ടടുത്ത് തന്നെ ഇഷ്ടം പോലെ വീടുകൾ ചുറ്റുവട്ടമുണ്ട്. എല്ലാ വീടുകളിലും നമ്മൾ അതിൻ്റെ അടുത്തുള്ള വീട്ടിൽ തന്നെ, ഇപ്പോൾ തൊട്ട് കാണുന്ന വീട്ടിൽ തന്നെ നമ്മൾ നോക്കിയിരുന്നു, അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കിണറിലൊക്കെ. ഇത് അമ്പലത്തിൻ്റെ തന്നെ സ്റ്റേജാണ്, പ്രോഗ്രാമൊക്കെ നടത്തുന്നതിൻ്റെ. സോ ഈ ഒരു സൂപ്പർ ലൊക്കേഷനിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ആയാലും നിയറസ്റ്റാണ്, ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് ആയാലും നിയറസ്റ്റാണ്. ടൗൺ ഇപ്പോൾ ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ നമുക്ക് ഈ ഇതിലൂടെ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ബസ് റൂട്ടിലേക്ക് കയറാനായിട്ടും. സോ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നുണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്ത് തരുന്നുണ്ടാവും. അതേപോലെ നിങ്ങളുടെ തന്നെ നമ്പർ ഈ ഒരു വീഡിയോയിൽ ഇടുന്ന വീഡിയോയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.